സി.എസ്.സുബ്രഹ്മണ്യൻ പോറ്റി ലൈബ്രറിയും കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബും ചേർന്ന് സംഘടിപ്പിക്കുന്ന സി.എസ്.സുബ്രഹ്മണ്യൻ പോറ്റി അനുസ്മരണവും പുരസ്കാര സമർപ്പണവും പെണ്ണൊരുക്കവും 24-ന് ടൗൺ ക്ലബ്ബ് ഹാളിൽ നടക്കും. പെണ്ണൊരുക്കം തൊടിയൂർ വസന്തകുമാരി ഉദ്ഘാടനം ചെയ്യും. അനുസ്മരണ സമ്മേളനം കവിയും ചലച്ചിത്ര ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സി.എസ്.സുബ്രഹ്മണ്യൻ പോറ്റി ലൈബ്രറിയും കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബും സംയുക്തമായാണ് സി.എസ്.സുബ്രഹ്മണ്യൻ പോറ്റി അനുസ്മരണവും പുരസ്കാര സമർപ്പണവും പെണ്ണൊരുക്കവും സംഘടിപ്പിക്കുന്നത്. 24-ന് ടൗൺ ക്ലബ്ബിലാണ് പരിപാടി. ഉച്ചകഴിഞ്ഞ് 3-ന് പെണ്ണൊരുക്കം തൊടിയൂർ വസന്തകുമാരി ഉദ്ഘാടനം ചെയ്യും. സജിത ബി നായർ അധ്യക്ഷത വഹിക്കും.
പെണ്ണൊരുക്കം എന്നൊരു കവിയരങ്ങ് കൂടി നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. പൂർണ്ണമായും വനിതകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രോഗ്രാമാണത്. വനിതകളിലെ സർഗവാസന പുറത്തെത്തിക്കാനുള്ള ഒരു വേദിയായിട്ട് ഈ ഒരു പ്രോഗ്രാം മാറുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എടക്കുളങ്ങര ഗോപൻചേട്ടനാണ് ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചത്.
വൈകിട്ട് 4:30-ന് സി.എസ്. അനുസ്മരണ സമ്മേളനം കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ ഉദ്ഘാടനം ചെയ്യും. ലൈബ്രറി പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ രാജൻപിള്ള അധ്യക്ഷത വഹിക്കും.
പ്രിയപ്പെട്ട മലയാളത്തിന്റെ കഥാ കവി ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മയാണ് ഉദ്ഘാടനം ചെയ്തത്. അതോടൊപ്പം ജയഗീത, പ്രശസ്ത കവയത്രി ജയഗീത സി.എസ്. അനുസ്മരണ പ്രഭാഷണവും നടത്തുന്നതാണ്. ഇതിനോടനുബന്ധിച്ച് നമ്മൾ പെണ്ണൊരുക്കം എന്നുള്ള രീതി എന്നൊരു വനിതാ കവയത്രികളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കവിയരങ്ങ് നമ്മൾ അന്നേ ദിവസം നമ്മൾ പ്ലാൻ ചെയ്തു. അന്ന് 24-ാം തീയതി 3 മണിയോടുകൂടിയാണ് ഈ പരിപാടികൾ ആരംഭിക്കുന്നത്. ഇതിന് പരമാവധി കവറേജ് നിങ്ങൾ നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സി.എസ്.സുബ്രഹ്മണ്യൻ പോറ്റി സ്മാരക പുരസ്കാരം കവി എൻ.എസ്. സുമേഷ് കൃഷ്ണന് സമ്മാനിക്കും. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ പ്രശസ്തി പത്രം സമർപ്പിക്കും.
ഈ ചടങ്ങിന് മുന്നോടിയായിട്ട് നമ്മുടെ പ്രദേശവാസികളായ പ്രശസ്തരായ കവയത്രികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പെണ്ണൊരുക്കം എന്ന പേരിൽ സ്ത്രീ ശാക്തീകരണത്തിന്റെ ശക്തി വിളിച്ചോതുകയും ഗാസ പോലുള്ള സ്ഥലങ്ങളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായിട്ടുള്ള ആക്രമണങ്ങളെ അപലപിച്ചുകൊണ്ടുള്ള കവിതകൾ അവതരിപ്പിക്കും. അത് ശ്രീമതി തൊടിയൂർ വസന്തകുമാരി ഉദ്ഘാടനം ചെയ്യും. സജിത ബി നായർ അതിന്റെ അധ്യക്ഷത വഹിക്കും. 15-ഓളം കവയത്രികൾ ആ ചടങ്ങിൽ സംബന്ധിക്കും.
എഴുത്തുകാരി എം.ആർ. ജയഗീത സി.എസ്.സുബ്രഹ്മണ്യൻ പോറ്റി അനുസ്മരണ പ്രഭാഷണം നടത്തുമെന്ന് advocate N Rajan Pillai, professor R Arunkumar, A Shah Jahan, Edakkulangara Gopan, S Sivakumar, N S Sajeevakumar, B Jayachandran, Sajitha B Nair തുടങ്ങിയവർ അറിയിച്ചു. News bureau, Karunagappally.